solar കൊണ്ട് നമുക്ക് വാട്ടർ പ്രൂഫ് structure നമുക്ക് ഡിസൈൻ ചെയ്യാം കേട്ടോ. ഓക്കെ, എല്ലാവരും കാത്തിരിക്കുന്ന സംഭവമാണ്. പക്ഷേ അതിലെനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മളെല്ലാ കാർ പോർച്ചും എൻ്റെ വീടിൻ്റെ മുന്നിൽ ഫ്രണ്ടിൽ ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമുക്ക് solar ചെയ്യുമ്പോൾ അതിന് ഷാഡോ കാര്യങ്ങളുണ്ടാകുമ്പോൾ അത് നടക്കില്ല. നമുക്ക് വീടിൻ്റെ മുകളിൽ, നമ്മൾ കേരളത്തിൻ്റെ ഇതിനനുസരിച്ച് നമുക്ക് വീടിൻ്റെ മുകളിൽ നമുക്ക് ബെസ്റ്റാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് വന്ന് നോക്കൂ. ഇപ്പോൾ ഇത് നമുക്ക് എത്ര വരുന്നത്? എത്ര പാനലാണ് ഇതിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്?
8 പാനൽ.
8 പാനലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു 5.5 കിലോ വാട്ടൊക്കെ ഇതിലുണ്ടാവും അല്ലേ? ഓക്കെ, ഇതിൽ ജസ്റ്റ് നമുക്ക് ഡിസൈൻ ചെയ്ത് നോക്കൂ. ഇതിലെവിടെയെങ്കിലും നമുക്ക് വെള്ളം വരുമെന്ന് ജസ്റ്റ് നോക്കി. നമ്മളാകെ വീടിൻ്റെ മുകളിൽ നമുക്ക് solar പാനലിന് നമുക്ക് സാധാരണ ഷീറ്റിന് ബദൽ solar നമുക്ക് ഷീറ്റായിട്ട് ഉപയോഗിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അത് ചെയ്യാം. അതിന് ഈ ഒരു രീതിയിലുള്ള മെത്തേഡ് നമ്മൾ ഉപയോഗിക്കണം. ഇത് സാർ, ഇത് എത്ര തിക്നെസ് എത്ര വരുന്നത് ഇപ്പോൾ ഇതിൽ? ഇത് okay, ഇതിൽ നമുക്ക് ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ചിട്ട് ഫില്ലറുകൾ ഒഴിവാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യുമ്പോൾ തിക്നെസ് കൂട്ടിയിട്ട് നമുക്ക് ഡിസൈൻ ചെയ്തുകൂടെ?
2 mm, approximate 2 mm ആണ്. നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ചെയ്യാം, ചെയ്യാം.
ചെയ്യാമല്ലേ? ഓക്കെ,
പക്ഷെ ഇതിനകത്ത് ജോയിൻ ചെയ്ത് എത്ര ലെങ്ത് വേണമെങ്കിലും ഇട്ട് പോവാം.
ഓ അത് ശരി. അപ്പോൾ പിന്നെ സപ്പോർട്ട് വേണം അതല്ലേ?
സപ്പോർട്ട് വേണം നമുക്ക്.
ചില കസ്റ്റമേഴ്സിനുണ്ടാവും ഇതിൽ നമുക്ക് തൂണും കാര്യങ്ങളും ഒഴിവാക്കിയിട്ട് ലോങ് ഏരിയയിലേക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഐഡിയ പറയാം, നമുക്കിത് തിക്നെസ് കൂട്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ
പാരലൽ ചെയ്യണം. അത് മെറ്റലിൽ ചെയ്യാം. ഇതിൽ തിക്നെസ് കൂട്ടണ്ട.
ഓ സപ്പോർട്ട് സ്ട്രക്ചറിൽ ഓക്കെ, നമ്മൾ ഇതാ നമ്മൾ അതിൻ്റെ നമ്മൾ ഇത് ഗേജ് കൂട്ടിയാൽ മതി അല്ലേ?
നമുക്ക് കൊടുക്കുന്ന സപ്പോർട്ടിംഗ് സ്ട്രക്ചറിന്റെ തിക്നെസ് കൂട്ടിയാൽ ഹൈബീം സെക്ഷൻ ഒക്കെ ചെയ്ത് പോകാൻ പറ്റും. ഗേജ് കൂട്ടിയാൽ
ഓക്കെ, ഇനി ജസ്റ്റ് ഇതിൻ്റെ ഡിസൈൻ ഒന്ന് നോക്കൂ. ഓക്കെ, ഇതിൻ്റെ സെൻറ്ററിലൂടെ ഇതിപ്പോൾ രണ്ട് പാനൽ ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗമാണ്. ഇത് ഇതിൻ്റെ സെൻറ്ററിലൂടെ ഇതാക്കും. അപ്പോൾ പാനൽ എങ്ങനെ നമ്മളിത് ടൈറ്റാക്കി ഇരിക്കുന്ന ആളുകൾ ചോദിക്കും. നിയാസ് ഒന്ന് കാണുന്ന രീതിയിൽ മുകൾക്കൊന്ന് കാണിച്ചു കൊടുത്തേ. ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ട് അടുത്തേക്ക്, ഇങ്ങോട്ട് അടുത്തേക്ക് വരും. ഓക്കെ, ഇതിലേക്കൊന്ന് കാണിച്ചു കൊടുക്കും കേട്ടോ. ഈ ക്ലിപ്പിൻ്റെ ഉള്ളിലേക്ക് നെറ്റ് ഇട്ടിട്ട് ടോപ്പിൽ നിന്ന് ടൈറ്റ് ചെയ്തു. Okay, centre clamp. Okay, അപ്പോൾ ഇതൊരു ബെസ്റ്റ്.
അതിന്റെ മുകളിൽ എന്ത് ചെയ്യാം നമുക്ക്? പിന്നെ ഈ ഒരു സെക്ഷൻ വെച്ചിട്ട് നമുക്ക് ലോക്കാക്കാൻ പറ്റും.
ആ ഓക്കെ, ഓ അത് അങ്ങനെ ചെയ്യാം അല്ലേ?
മുകളിൽ നിന്ന് വെള്ളം വരില്ല.
ഓക്കെ ഓക്കെ, ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ഇതാ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് സെൻറ്റർ ഭാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓരോ പാനലിൻ്റെ ലോങ് ഏരിയക്ക് വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ അല്ലേ?
ഇതിപ്പോ മാക്സിമം കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
Yes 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 യെസ്.
ഇതൊന്നും കൂടെ അടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ പാനൽ വെർട്ടിക്കൽ ആയിട്ട് വെക്കാം, നീളത്തിൽ വെക്കാം.
ഓ ഓ ഓ അതെ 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 അതെ.
അപ്പോൾ ഈ പെർലിങ്സ് കുറച്ചുകൂടെ അടുത്ത് വരും. അപ്പോൾ നമുക്ക് സ്ട്രെങ്ത്തിന്റെ വിഷയം വരില്ല.
യെസ്, അതെ അതെ അതെ
അപ്പോൾ ഓരോ ഡിസൈൻ വെച്ചിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിന്റെ ലെങ്ത് കുറച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ അതെ,
ആ ട്രേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, ഏതായാലും നിയാസേ, ആളുകൾ കാത്തിരിക്കുന്ന സംഭവമാണ്. ഒരുപാട് ആളുകൾ ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ മാർക്കറ്റിൽ അങ്ങോട്ട് പുറത്തിറക്കാം.
സൊല്യൂഷൻ കൊടുക്കാം.
അത് 100% അല്ല, ആളുകൾ ഒരുപാട് എൻക്വയറി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊരു ബെസ്റ്റ് സൊല്യൂഷനായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഓരോ വീടുകളുടെ മുകളിലൊക്കെ ഷീറ്റിന് ബദൽ solar ഏതായാലും വെച്ച് ചെയ്യേണ്ടി വരും.
solar വെച്ച് ചെയ്യാൻ പറ്റും.
10 കിലോ വാട്ട്. ഇത് എന്താ വെച്ചാലേ 2-ഓ 3-ഓ കിലോ വാട്ടിന് ഞാൻ സജസ്റ്റ് ചെയ്യില്ല.
എത്ര കിലോ വാട്ടും പോവാം.
ഒരു 10 കിലോ വാട്ടൊക്കെ ആണെങ്കിൽ ആ ഏരിയ മൊത്തം ഒരു 600-700 നമുക്ക് ആ സ്ക്വയർ ഫീറ്റിൽ നമുക്കിത് കവറാവും.
ഏരിയ പോയിട്ട് കവർ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്.
ഇനി വേറൊരു കേസും കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാത്തൊരു പോയിന്റ് ഞാൻ പറയാം. ഇതിൻ്റെ അകത്ത് അലൂമിനിയം അയോണൈസ്ഡ് ആണ്, തുരുമ്പ് പിടിക്കില്ല.
യെസ്, ആ തുരുമ്പ് പിടിക്കില്ല അല്ലേ?
എത്ര വർഷം നിൽക്കും.
ഓ അതെ, അലുമിനിയാണ്. അപ്പോൾ പിന്നെ അത് നമ്മൾ കസ്റ്റമറിന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കുറച്ച് കൂടുതൽ ആവശ്യമില്ല. ആ
പിന്നെ ബാക്കിയുള്ള നമ്മൾ GP ട്യൂബോ GI ട്യൂബോ ഒക്കെ ഉള്ളിൽ വരുന്ന സംഭവമാണ്.
ഒക്കെ വെച്ചിട്ട് അതെ, അതും അലൂമിനിയം ആക്കാം.
അത് വേറെ
പക്ഷെ നമുക്ക് കോസ്റ്റ് ഒരു പ്രശ്നമാണല്ലോ. അതിന്റെ പേരിൽ മാത്രം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തന്നാണ്.
അതിന് അതെ. ഓക്കെ, ഏതായാലും ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ അറിയാൻ Naz info YouTube channel visit ചെയ്യുക, Naz tech solutions ബന്ധപ്പെടുക.